നിങ്ങൾക്കത് മനസ്സിലാകും. പ്രത്യേകിച്ച് ഞാൻ ടൈറ്റിൽ എഴുതാറുണ്ട്, മുഹമ്മദിയർ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ, മുറിയന്മാർ എൻ്റെ ലൈവിൽ വരരുത്, എൻ്റെ ചാറ്റ് ബോക്സിൽ വരരുത്. നിങ്ങളോടായിട്ട് എനിക്കൊന്നും പറയാനില്ല. നിങ്ങളോട് എനിക്ക് വെറും സഹതാപം മാത്രമേ ഉള്ളൂ, വെറും സഹതാപം. കാരണം അവരൊക്കെ ഇതിൻ്റെ അകത്തെ ഇരകളാണ്. ഇപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എൻ്റെ മാത്രം അനുഭവമായിരിക്കുമെന്ന്. അല്ല, ഓരോ വിശ്വാസിയുടെയും ശരിയായ സ്വഭാവം ഇങ്ങനെ തന്നെയാണ് എന്ന് പല അനുഭവസ്ഥരായ ആളുകളും നമ്മളോട് വിളിച്ചു പറയുക. ഒരുപാട് ആളുകൾ അവരുടെ അനുഭവങ്ങൾ ഇതാണ് എന്ന് തുറന്നു പറയുന്നുണ്ട്. ഇവർക്ക് ആശയങ്ങളില്ല. നമ്മളൊരു കാര്യം പറയുന്നു, നമ്മൾ പറയുന്നത് ആശയങ്ങളാണ്. ആ ആശയങ്ങളെ എതിർക്കേണ്ടത് ആശയങ്ങൾ കൊണ്ട് തന്നെയാണ്. ഖുർആൻ, ഹദീസ്, ഇസ്ലാമിലെ മാനവിക വിരുദ്ധതകൾ, അത് പറയുന്ന പ്രഭാഷകന്മാർ, അവരെയൊക്കെയാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അപ്പൊ അവരെ കുറിച്ച് പറയുമ്പോൾ അത് തെറ്റാണെങ്കിൽ ആശയപരമായി സംസാരിക്കാൻ ഇവർക്കറിയണ്ടേ? അതിന് ഇവർക്ക് ആശയങ്ങൾ വേണ്ടേ? ഇവർക്ക് ആശയങ്ങളില്ല. ഇവരായുധമെടുക്കും. അതിനു മുമ്പെടുക്കുന്ന ആയുധമാണ് ഈ ഭീഷണിയും തെറിവിളികളും. നമ്മൾ വിചാരിക്കും എൻ്റെ മാത്രം അഭിപ്രായമാണോ എന്ന്. വിവരമില്ലാത്തത് കൊണ്ടാണ്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു ഇസ്ലാമിക് ജിഹാദിയെക്കുറിച്ച് പറഞ്ഞ് വീഡിയോ ചെയ്ത് തീരുന്നതിന് മുമ്പ് അടുത്ത ഇസ്ലാമിക് ജിഹാദിയെക്കുറിച്ച് പറയേണ്ടതായിട്ട് വരുന്നു. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പണി കൂടുകയാണ്, പണി ഇരട്ടിയാകുകയാണ്. അതായത് 15 വയസ്സ് മുതൽ 90 വയസ്സ് വരെയുള്ള ആളുകൾ, അതായത് 15 വയസ്സുള്ള കുട്ടികൾ മുതൽ 90 വയസ്സുള്ള കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്ന കിളവൻ വരെ ക്രൈസ്തവ സമൂഹത്തിനെതിരെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മത തീവ്രവാദികളെ പൊളിച്ചെടുക്കുക എന്നുള്ള ഒരു വലിയ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിർബന്ധിതനാകുകയാണ്. കാരണം ഈ നാണം കെട്ടവന്മാരെ കൊണ്ട് ഒരു സമാധാനമില്ല, ഒരു പൂർത്തിയില്ല.
സത്യം.
വേണ്ട, ഇനി സൂരി അൻസാരി ആലപ്പുഴയെ കുറിച്ച് പറയാനിരിക്കുമ്പോഴാണ് അതിലും പ്രധാനപ്പെട്ട ഒരുത്തിനെ കുറിച്ച് പറയേണ്ടതായിട്ട് വന്നത്. വേണ്ടേ, അവന്റെ പേര് നവാസ് എന്നാണ്. നവാസ്.
അതായത് സംസാരത്തിൽ ഒരു മാന്യതയോ ഒരു മര്യാദയോ കാണിക്കാത്ത ഒരു മദ്രസ പോട്ടൻ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ, നാടൻ ഭാഷ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഉളുപ്പും നാണവുമില്ലാത്ത ഒരു അലവലാതി. ഇതുപോലെയുള്ള നാണം കെട്ടവന്മാരാണ്
ഞാൻ ഈ ഐറ്റത്തിനെ ഒന്നും എടുക്കാറില്ല കേട്ടോ. ഈ ഐറ്റം എന്നെ വെച്ചിട്ട് കുറെ നാളായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. കാരണം അകക്കാമ്പില്ല, എന്തെങ്കിലും അറിയണ്ടേ മതത്തെക്കുറിച്ച്. ഇത് ചുമ്മാ വളവളാന്ന് പറഞ്ഞിട്ട് അതുവഴി പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ മതത്തെ അപഹസിച്ചും പരിഹസിച്ചും പണമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അത്രേ ഉള്ളൂ. മതത്തെക്കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയുന്ന ഒരു മൊട്ടയല്ല ഇവൻ.
ഇവരുടെ നേതാക്കന്മാർ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവന്റെയൊക്കെ ഒരു വീഡിയോ നമ്മൾ കേട്ടാൽ പിന്നെ 7 തോട്ടിൽ കുളിച്ചാലും ശുദ്ധി വരില്ല.
സത്യം
അത്രമാത്രം അശ്ലീലമാണ്. തെറി, ചീത്ത, തന്തയ്ക്ക് വിളി, തള്ളയ്ക്ക് വിളി എന്ന് വേണ്ട മലയാളത്തിൽ എത്ര തെറിയുണ്ടോ അതെല്ലാം ഇവന്റെ വീഡിയോ കേട്ടാൽ നമുക്ക് പഠിക്കാം. പ്രത്യേകിച്ച് തെറി പഠിക്കാൻ വേറെ സ്ഥലത്തൊന്നും പോകണ്ട. ഇവൻ തെറിയുടെ ഒരു യൂണിവേഴ്സിറ്റി തുറന്നു വെച്ചേക്കുന്ന ഒരു അലവലാതി. ഈ നാണം കെട്ടവനെയൊക്കെ മറുപടി കൊടുത്ത് നമ്മുടെ ആയുസ് തീരുന്ന തോന്നുന്നത്. കാരണം ഇങ്ങനെ കൂണ് മുളയ്ക്കുന്ന പോലെ ഈ ജിഹാദികൾ മുളച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര പേർക്കെതിരെ നമ്മൾ മറുപടി കൊടുക്കും? അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് തെരഞ്ഞു പിടിച്ച് ഇതിനെല്ലാം മറുപടി കൊടുത്തോണ്ടിരിക്കുക. അത് മാത്രമല്ല, ഈ നാണം കെട്ടവന്മാർ ഒരു ദിവസം 3, 4, 5 വീഡിയോ ചെയ്യും. ഇവന്മാർക്ക് ഒരു പണിയില്ല. നല്ല ഫണ്ട് ഇവന്മാർക്ക് കിട്ടുന്നുണ്ട്. അതായത് ഇന്ന് ഒരാൾ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ട് ഈ ഹലാൽ എന്ന് പറയുന്നതുണ്ടല്ലോ, ഹലാൽ ഫുഡ്, ഇതൊക്കെ വൻ ലോബിയാണ് ഇതിന്റെ പിന്നിൽ. ഇതിനൊക്കെ വലിയ ഫണ്ടുകളുണ്ട്. അതായത് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നവർക്കും അതോടൊപ്പം ഇവർക്കെതിരെ കേസ് വന്നാൽ ആ കേസ് നോക്കാനൊക്കെ ആളുകളുണ്ട്.
ഉണ്ട്.
അപ്പൊ ഇങ്ങനെ ഈ ഫണ്ട് മേടിച്ച് ഈ നക്കലും കഴിഞ്ഞിട്ട് ഒരു പണിയില്ലാതെ ഇരുന്ന് ഒരു ദിവസം 4ഉം 5ഉം വീഡിയോ ചെയ്യുക. അപ്പൊ ഇത് ഈ പല രാജ്യങ്ങളിൽ നിന്ന്, അതായത് ഈ കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് വന്നതനുസരിച്ച് 10,000-ത്തിലധികം അക്കൗണ്ടുകളിൽ നിന്നാണ് ഇവിടെ ഈ പോപ്പുലർ ഫ്രണ്ടിനൊക്കെ ഫണ്ട് വരുന്നത്. ഈ ഫണ്ട് എങ്ങോട്ടാ പോകുന്നത്? ഇതുപോലെയുള്ള ഈ മത തീവ്രവാദികളുടെ അടുത്തോട്ടാ പോകുന്നത്. ഇവന്മാർ ഈ മത തീവ്രവാദികള് ഈ പൈസയെല്ലാം മേടിച്ച് തിന്നു കൊഴുത്ത് എന്നിട്ട് ഒരു ജോലിക്കും പോകില്ല, ഒരു പണിയില്ലാതിരുന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്രൈസ്തവ സമൂഹത്തെയും ഹിന്ദു സമൂഹത്തെയും അതുപോലെ മറ്റ് പിന്നെ പൊളിറ്റിക്കൽ പാർട്ടിയെ, ഇപ്പൊ BJP ആയാലും കോൺഗ്രസിനെ ആയാലും ഇടതുപക്ഷത്തെ ആയാലും നിരന്തരം വിമർശിക്കുകയും കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയാണ് മാത്രം അവരുടെ ജോലി.
എന്നാലോ ഇവരുടെ കണ്ണിൽ കിടക്കുന്നത് വലിയ കോല. എന്നിട്ട് ആരാന്റെ കണ്ണിലെ കരടിനെ കുറിച്ച് പറഞ്ഞ് മറ്റുള്ളവരെല്ലാം മോശക്കാര്, ഇവന്മാരു മാത്രം, ഇവന്മാരുടെ മതം മാത്രം പത്തര മാറ്റ് തനി തങ്കം, ബാക്കിയൊക്കെ പോക്ക്.
ഒരു പണിയില്ല. ഇവൻ ഈ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ കൂട്ടത്തിൽ വീഡിയോ ചെയ്തിട്ട് തെറിയും ചീത്തയും പറയുന്നവരെ കേട്ടോ, ഒന്ന് ഇവനെയാണ് നവാസ് എന്നും മറ്റൊന്നൊരു ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞൊരുത്തനുണ്ട്. അവന്റെ വായിലെ കത്തി കേട്ടാൽ അതായത് ഭയങ്കര സംഭവം. അതുപോലെ ഭയങ്കര കത്തി. ഒരാൾ എഴുതി കേട്ടു, ഓ നിന്റെ ഈ കത്തി കേട്ട് തന്നെ മനുഷ്യന്റെ ഇടപാട് തീർന്നു പോകാനുള്ള എന്ന് പറഞ്ഞു ഒരാൾ എഴുതിയേക്കുന്ന കമന്റാ. എന്ന് പറഞ്ഞാൽ ഈ നാണം കെട്ടവന്മാർക്കൊന്നും ഒരു പണിയില്ല, മത തീവ്രവാദം വളർത്തുക എന്നൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പോൾ ഇങ്ങേരുടെ കുറച്ച് ഡയലോഗുകൾ നിങ്ങളെ കേൾപ്പിക്കാം. അപ്പൊ എന്നിട്ട് അതിന്റെ സത്യാവസ്ഥ ഞാൻ പറയാം. അതിനാണ് ഇവന്മാർ പറയുന്ന ഈ പച്ച നുണയ്ക്ക് ഇതിന് കൃത്യമായ മറുപടി പറയണം. പിന്നെ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഈ നവാസ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ഉപദേശം തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ പച്ചമലയാളത്തിൽ പറഞ്ഞ, എടാ നാണം കെട്ടവനെ, അങ്ങനെയാണ് പറയും, സഹോദര നാണം കെട്ടവനെ, ഒരാളുടെ ഒരു വാക്ക് കേട്ടാൽ ആ ഏത് കമ്മ്യൂണിറ്റിയെ നിങ്ങൾ പ്രതിദാനം ചെയ്യുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പോൾ നിങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന സമൂഹം, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ്, നിങ്ങളുടെ ആളുകൾ ഏത് സൈസ് സ്വഭാവമുള്ളവരാണെന്ന് നിന്റെയൊക്കെ ഈ സംസാരത്തിനേക്കാം. ഇവൻ വാ പൊളിച്ച തെറി മാത്രമേ പറയുള്ളൂ. ഇവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെറിയുടെ ഒരു യൂണിവേഴ്സിറ്റി.
ഇവരെക്കാട്ടിലും കടകെട്ട സാധനം, ഇവരെക്കാട്ടി കുറച്ചുകൂടെ.
ഇനി അത് കേൾപ്പിക്കാം. അതായത് ഈ ഇതിന്റെ പശ്ചാത്തലം പറയണല്ലോ. അതായത്
ഇവൻ മാത്രമല്ല, ഒരു ശരാശരി മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ അടിമുടി അസഹിഷ്ണുത നിറഞ്ഞവനായിരിക്കും. അസഹിഷ്ണുതയല്ലാത്ത മറ്റൊന്നും അവർക്കുണ്ടാകത്തില്ല. തന്നെ എതിർക്കുന്ന മുഴുവൻ ആളുകളെയും വാളിന് കീഴ്പ്പെടുത്തിയ പ്രവാചകന്റെ അനുയായികൾ. അള്ളാഹു ആണെങ്കിലും നബിയാണെങ്കിലും മാരകമായി ശത്രുക്കളെ തെറിയഭിഷേകം ചെയ്യുന്നത് ഖുർആനിലൂടെയും ഹദീസിലൂടെയും നമുക്ക് സുപരിചിതമാണ്. ഇവരുടെയൊക്കെ മദ്രസകളിൽ, ഇവരുടെയൊക്കെ ഖുർആൻ ക്ലാസുകളിൽ, ഇവരുടെയൊക്കെ പള്ളി മഹല്ലുകളിൽ ഇവനൊക്കെ ജുമുഅയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞ് ഉച്ചയും കുത്തി മറിയാൻ വേണ്ടി പോകുന്ന ആലയങ്ങളിൽ നിന്ന് ഇവനൊക്കെ ലഭിക്കുന്നത് തെറിയുപദേശങ്ങളല്ലേ, അല്ലേ? ഞാന് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെയായി മാറുന്നത് എന്നതിൻ്റെ ഒരു ചെറിയ തെളിവ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ജുമുഅയ്ക്ക് ഖുതുബ പറയുന്ന ഒരു മതപ്രഭാഷകൻ ഉപദേശിക്കുന്നതാണ്, ഒന്ന് കേട്ടോ.
ഇവിടെ നമ്മൾ പഠിക്കേണ്ട പാഠം അള്ള പറയുന്നു, ഇവിടെ ക്രൈസ്തവരായ അമേരിക്ക ഇവർക്ക് സഹായികളാണ്. ഇവിടെ പഠിക്കേണ്ട പാഠം, യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, ലാ തത്തഖിദുൽ യഹൂദ നസാറ ഔലിയ, ജൂത നസാറാക്കളെ നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. ജൂതനെയും ക്രിസ്ത്യാനിയെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. എന്തെന്നറിയോ? ബഅ്ളുഹും ഔലിയാഉ ബഅ്ള്, അവർ ഒരു ചിലർ മറ്റൊരു ചിലർക്ക് പരസ്പരം സഹായികളായിരിക്കും.
എങ്ങനെയുണ്ട്? ഇങ്ങനെ ഒരു മത കിതാബിലെ വചനങ്ങൾ ഓതി ഉസ്താദുമാര് പഠിപ്പിക്കുമ്പോൾ അവർക്ക് മതം വിട്ടവരെ, മതം വിമർശിക്കുന്നവരെ, അമുസ്ലിങ്ങളെ എങ്ങനെ സ്നേഹിക്കാൻ പറ്റും? അവരെ വെറുക്കാനല്ലേ പറ്റൂ, അവരെ ഇല്ലാതാക്കാനല്ലേ പറ്റൂ. അതവരുടെ കുഴപ്പം.